ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ജോഷിനെ സ്കൂളിൽ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ജേഡിനെയും കൂടിയാണ് കൊണ്ടുവന്നേക്കണേ. അപ്പോൾ പുള്ളിയുടെ ആത്യന്തികമായ ഈ വരവിൻ്റെ ഉദ്ദേശം തന്നെ ഇവിടെ പ്ലേ ഗ്രൗണ്ടിൽ വന്ന് കളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് ഉന്നം വെച്ചുകൊണ്ട് നേരെ പ്ലേ ഗ്രൗണ്ടിലേക്ക് വന്നു. ഇവിടെ നല്ല ട്രംപോളിനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവർ. ഗ്രൗണ്ടൊക്കെ നല്ല ഭംഗിയായിട്ട് അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പിള്ളേർ വീഴുമ്പോൾ ചതവ് ഒടിവ് ഒക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മരത്തിൻ്റെ പൊടിയൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടുണ്ട് നല്ലപോലെ.
Dad, you do that, then let's go. Dad.
ഇവിടെ ഒരു വലിയൊരു സ്പൈഡർ വെബ് പോലെ അവരുണ്ടാക്കി വെച്ചിട്ട് അതിൻ്റെ മോളിൽ കയറിയിട്ട് അതുമേന്ന് സ്ലൈഡ് ചെയ്യലാണ് ഇവരുടെ പ്രധാനപ്പെട്ട ഹോബി.
Dad.
അപ്പോൾ ഇന്ന് പുള്ളി അത് തന്നെയാണ് ലക്ഷ്യം വെച്ചേക്കണത്. ദേ അതുമ്മ കയറി പോകുന്നുണ്ട്.
Dad, get on that. That's an idea.
കയറിപ്പോക്കോ കയറിപ്പോക്കോ.
Dad, I got an idea.
ആ സ്ട്രോങ് ആണോ?
Ow. <laughs> Dad, please, Dad, no higher.
അത്ര മതിയാ? Higher and higher.
I'm gonna push you. No, I like you. How do you jump? Jump all the way here. I think you can get back.
നേരെ ബക്കറ്റ് സ്ലിങ്ങിലേക്കാണ് വന്നേക്കണേ. ബക്കറ്റ് സ്ലിങ്ങിൽ അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട വേറൊരു വിനോദമാണ് ബക്കറ്റ് സ്ലിങ്. ഗ്രൂപ്പായിട്ടിരുന്ന് ആടാനായിട്ടാണ് അവർ മെയിനായിട്ട് ഉപയോഗിക്കുക. അവിടെ ജോഷിന്റെ ആട്ടിക്കൊടുക്കാൻ ഇടയിൽ താഴെ വീണുണ്ട്.
ജോഷ, നീ തലകുത്തി വീഴുട്ട് അത് വന്ന് ഇടിച്ചാല്.
To go even higher.
അത്ര മതി, അത്ര മതി, ഒത്തിരി ആയാൽ മതി, പേടിയാവും. നമുക്ക് വീട്ടിൽ പോയാലോ? സമയം കുറച്ചായില്ലേ? പോവാം, വീട്ടിൽ പോവാം, വീട്ടിൽ പോവാം.
Let's go to that playground over there.
ഇനി എന്തിട്ട് പ്ലേ ഗ്രൗണ്ട്? അത് മതിരാ.
They made the bells ring at a
Finish, finish.
So that bell means the gate is about to close.
Yeah, now you can pass.
That bell means the gate is about to close.
Yeah,
So let go. Let's go.
go home, go home. Come on, come on, fast.
We'll go that path. Because I already saw that thing close. That gate close.
ആ ഗേറ്റ് ക്ലോസ് ചെയ്താൽ മുഴുവൻ വഴി നടക്കേണ്ടി വരും കേട്ടോ.
If all the gates close, we'll be stuck here until tomorrow.
I want to do basketball.
Yeah.
Yeah, but we can bring the ball.
നേരെ പോട്ടെ, നേരെ പോട്ടെ. നമ്മുടെ കാർ എവിടെ കിടക്കണം നോക്ക്.
I see it. Let's go! Got it.
Baby cross.
No. No! No, me.